നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയമ്പാറ മേരിഗിരി കല്ലിങ്കൽ പാടം പറയുന്ന സ്ഥലമാട്ടോ ഈ കാണുന്നത്. നമ്മൾ എളനാട് പോകുന്ന ബസ് റൂട്ടാണ്. ഇവിടുന്ന് കല്ലിയമ്പാടത്തേക്ക് നമുക്ക് കല്ലിങ്കൽപ്പാടം സെൻറ്ററിൽ നിന്നും എളനാട് പോകുന്ന മെയിൻ ബസ് റൂട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ഇരുപത് മീറ്റർ ദൂരം തൊട്ടടുത്തായിട്ട് ബസ് റൂട്ട് നമുക്ക് കാണാനും പറ്റും. ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, അഞ്ച് സെൻറ്റ് സ്ഥലം, ചുടുഇഷ്ടികയിൽ പണിത നല്ല മനോഹരമായ ഒരു വീടാണ്. വീടിൻ്റെ വില ആദ്യമേ പറയുന്നു, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വില മാറ്റം വരുന്നതായിരിക്കും. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മുറ്റം നമുക്കിവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞ് മുറ്റത്ത് നിന്ന് നേരെ കയറി നമുക്ക് അകത്തേക്ക് ചെല്ലുന്ന നേരെ സിറ്റ് ഔട്ടിലേക്കാണ്. ആ സിറ്റ് ഔട്ട് നമുക്കൊരു ഹാളായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇവിടെ ഡോറ് വെച്ചിട്ട് സിറ്റ് ഔട്ടിൽ കയറുമ്പോൾ തന്നെ ഇതുണ്ടോ, ഇവിടെ നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്, ചെറിയ റൂം പോലത്തെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, മുകളിൽ ഫാനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഇതാ മൂന്ന് വാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ തേക്കിൻ്റെ ആണ് ജനലും വാതിലെല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു വാതിലാണ് ചെയ്തിരിക്കുന്നത്. നേരെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഹാളിൽ നമുക്ക് ഒരു ഊണുമേശയൊക്കെ കൊണ്ടിട്ടിരിക്കുന്നു. അതിനോട് ചേർന്ന് ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടി വി യൂണിറ്റൊക്കെ കൊടുക്കാനുള്ള ഒരു സ്പേസ് നമുക്കവിടെ കാണാൻ കഴിയും. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ്, അതായത് കുട്ടികളുടെ ട്രോഫിയും അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്, ട്രോഫിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു ഹാളാണ്. ഈ ഹാളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഈ കയറി വരുമ്പോൾ കിഴക്കിട്ടാണ് വീടിൻ്റെ ദർശനം. അപ്പോൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ അതിൻ്റെ വലത് ഭാഗത്തായിട്ട് അടുക്കള വരുന്നു. കാണുന്നു, നല്ല മനോഹരമായ ഒരു കുഞ്ഞ് അടുക്കളയാണ് കേട്ടോ. ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീടാണ്. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകി നല്ല രീതിയിൽ പണിത നല്ല ഒരു അടുക്കള തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു പുകയില്ലാത്ത ഒരു അടുപ്പും ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയിൽ നിന്നും നേരെ നമുക്കിതാ വീണ്ടും ഹാളിൻ്റെ സൈഡിലായിട്ട്, അതായത് ഇവിടെ നിന്ന് കയറി വരുന്നുണ്ടോ, ഇതൊരു പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് പുറകുവശത്തൂടെ വരുമ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവിടെ രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. ഒറ്റ നില വീടാണ്, രണ്ട് ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ സ്റ്റെയർ കയറിച്ചില്ലേ, അതിനോട് അതിൻ്റെ അടിയിലായിട്ടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്. പക്ഷെ നല്ല ഹാളിന് നല്ല വലുപ്പം കൊടുത്തതുകൊണ്ട് ബെഡ്റൂം അത്യാവശ്യം വലുപ്പമുണ്ട്, കുഴപ്പമില്ല.
ഈ സ്റ്റെയറിൻ്റെ താഴ്ഭാഗത്താണ് നമുക്കൊരു ബാത്റൂം അവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കപ്പോൾ മുകളിലത്തെ മുകളിലേക്കൊന്ന് കയറി ചെല്ലാം. ഇത് ഓപ്പൺ ടെറസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജ് എന്ന ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണോ എന്ന് ചോദിച്ചാൽ നേരെ ഫ്രണ്ടിലല്ല, ഒരു സെക്കൻഡ് പ്ലോട്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ ദൂരം മാത്രം ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക്. ഇനി ഒന്നോ രണ്ടോ റൂമുകൾ എടുക്കാനുള്ള സ്ഥല സൗകര്യം ഇതിൻ്റെ മുകളിൽ നൽകിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ച നല്ലൊരു വീടാണ് കേട്ടോ. അതും ചെങ്കല്ല് കൊണ്ട് പണിതിട്ടുള്ള നല്ല വീട് തന്നെയാണ് നമുക്കിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഒന്ന് ബസ് റൂട്ടാണ്, നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ബസ് റൂട്ട്. ഇവിടെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ നിൽക്കുന്ന വീടാട്ടോ. അപ്പോൾ വീടിൻ്റെ പുറകുവശമൊക്കെ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇത് കണ്ടോ, നമുക്കിവിടെ വീടിൻ്റെ പുറകുവശം അത്യാവശ്യം അത്യാവശ്യം നല്ല സ്ഥല സൗകര്യങ്ങൾ പുറകുവശത്ത് തന്നെയുണ്ട്. ഇവിടെ ഒരു മാവ്, പ്ലാവ്, വീടിൻ്റെ പുറകുവശത്തൊരു ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. കോമൺ ആയിട്ട് ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു പുറത്ത്. വീടിൻ്റെ പുറകുവശം ചുറ്റും മതിൽ കെട്ടിയിട്ട് തിരിച്ചിരിക്കുന്നു നമുക്ക്. അപ്പോൾ രണ്ട് ഭാഗത്ത്, അത് രണ്ട് ഭാഗത്തും നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏറ്റവും പുറകു വശത്തും ഒരു സൺസൈഡിൻ്റെ ഭാഗം ഇതുണ്ടോ ഷീറ്റിട്ട് അതിൻ്റെ അപ്പുറത്തെ പറമ്പിലേക്ക് വെള്ളം ചാടാതിരിക്കാൻ നമുക്കൊരു പാത്തിയൊക്കെ കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഒരു അടുക്കളയുടെ പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് പറഞ്ഞില്ലേ, അത് ഈ കാണുന്നതാണ്. വെള്ള സൗകര്യത്തിനായിട്ട് പൈപ്പ് വെള്ളമാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു ഏരിയ തന്നെയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടിനും ചോദിക്കുന്ന വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ബസ് റൂട്ടിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Thank you.